ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമായ വിമാനവാഹിനി കപ്പലായ ഐഎൻഎസ് വിക്രാന്ത് പൂർണ്ണമായും യുദ്ധസജ്ജമായതായി സൈന്യം വ്യക്തമാക്കിയ വാർത്തകൾ വരികയാണ്. വിവിധ പരീക്ഷണങ്ങളും കപ്പലിന്റെ കപ്പൽ സംയോജനവും പൂർത്തിയാക്കിയതോടെ ഐഎൻഎസ് വിക്രാന്ത് ഇപ്പോൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമായിരിക്കുന്നു എന്ന് വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കേരളത്തിനും അഭിമാനിക്കാൻ ഏറെയുള്ള വിമാനവാഹിനി കപ്പലായ ഐഎൻഎസ് വിക്രാന്ത് പരിപൂർണമായും കൊച്ചിയിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. അത്യാധുനിക ഓട്ടോമേഷൻ ഫീച്ചറുകൾ അടങ്ങിയ MiG-29K പോർ വിമാനങ്ങൾ, റഫാൽ യുദ്ധവിമാനങ്ങൾ തുടങ്ങി 30ഓളം യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ ഐഎൻഎസ് വിക്രാന്തിൽ സജ്ജമായി കഴിഞ്ഞു. കൂടാതെ ഹെലികോപ്റ്ററുകൾ, വിമാനവേധ മിസൈലുകൾ തുടങ്ങി ശത്രു സംഹാരത്തിന് ഏറെ ആയുധങ്ങളും ഐഎൻഎസ് വിക്രാന്തിൽ നിറച്ചു. കടലിൽ സഞ്ചരിക്കുന്ന ഇന്ത്യയുടെ പടുകൂറ്റൻ ആയുധപ്പുരയാണ് ഇപ്പോൾ ഐഎൻഎസ് വിക്രാന്ത്. വിമാനവാഹിനിക്ക് കൂട്ടായി നിരവധി ചെറു കപ്പലുകളും മറ്റും കവചമായി നിലയുറപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമായതോടെ ഇന്ത്യയുടെ നാവികശേഷി കുതിച്ചുയരുകയാണ്. 2022-ൽ കമ്മീഷൻ ചെയ്ത 44,000 ടൺ ഭാരമുള്ള ഫ്ളാഗ്ഷിപ്പ് നാവികസേനയുടെ വെസ്റ്റേൺ ഫ്ലീറ്റിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. 2022-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത 44,000 ടൺ ഭാരമുള്ള ഐഎൻഎസ് വിക്രാന്ത് ഉപഭൂഖണ്ഡത്തിൽ നിർമ്മിച്ച ഏറ്റവും വലിയ സൈനിക കപ്പലാണ്. ഇന്ത്യൻ നാവികസേനയുടെ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത ആദ്യത്തെ കാരിയറാണിത്. ഇത് കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് പൂർണ്ണമായും പണി കഴിപ്പിച്ചത്. ഇപ്പോൾ ഇതിനേക്കാൾ വലുതും ഇടത്തരം രീതിയിലുമുള്ള രണ്ട് വിമാനവാഹിനികളുടെ പദ്ധതിയിലാണ് നേവിയുടെ ഡിസൈൻ ബ്യൂറോ. ഈ കപ്പലുകളുടെ പണികൾ തുടങ്ങിയതായാണ് അറിയുന്നതും. The week report അനുസരിച്ച് ഐഎൻഎസ് വിക്രാന്ത് അത്യാധുനിക ഓട്ടോമേഷൻ സവിശേഷതകളും 2200ഓളം കമ്പാർട്ട്മെന്റുകളും ഉൾക്കൊള്ളുന്നു. വനിതാ ഓഫീസർമാരും നാവികരും ഉൾപ്പെടെ ഏകദേശം 1600 ജീവനക്കാരെ ഉൾക്കൊള്ളാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. നിലവിൽ ഇത്രയും ജീവനക്കാരും ആയുധങ്ങളും 30 പോർ വിമാനങ്ങളുമായി ഐഎൻഎസ് വിക്രാന്ത് പൂർണ്ണ സജ്ജമാണ്. 4-5 തലമുറ യുദ്ധവിമാനങ്ങളെ ഈ വിമാനവാഹിനിക്ക് കൈകാര്യം ചെയ്യാനാകും. റഫേൽ പോർ വിമാനങ്ങളാണ് വിമാനവാഹിനിയിലെ VIP. Indian വ്യോമസേന ഇതിനകം 3 ഡസൻ റഫേൽ BC മോഡലുകൾ പ്രവർത്തിപ്പിക്കുന്നു. അമേരിക്കൻ നിർമ്മിത സീഹോക്ക് ഹെലികോപ്റ്റർ ഐഎൻഎസ് വിക്രാന്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. കൂടാതെ ഐഎൻഎസ് വിക്രാന്തിന് ആഭ്യന്തരമായി നിർമ്മിച്ച അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകളും ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റുകളും ഉപയോഗിച്ച് പ്രവർത്തിക്കാനാകും. ഇതിനിടെ ഇന്ത്യ സ്വയം നിർമ്മിച്ച ഐഎൻഎസ് വിക്രാന്ത് എല്ലാ പരീക്ഷണങ്ങളിലും വൻ വിജയവും ഒരു തകരാറും ഇല്ല. എന്നാൽ 2013-ൽ ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങിയ ഐഎൻഎസ് വിക്രമാദിത്യയെ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നു. സോവിയറ്റ് നാവികസേനയിൽ കുറച്ചുകാലം സേവനം അനുഷ്ഠിച്ച ശേഷമായിരുന്നു ഈ കപ്പൽ ഇന്ത്യയിൽ എത്തുന്നത്. ഇതിനെ ഇപ്പോൾ അറ്റകുറ്റപ്പണിക്ക് കയറ്റുകയാണ്. എന്തായാലും ഇപ്പോൾ ഇന്ത്യക്ക് ചൈനയുമായി കിടപിടിക്കുന്ന കടൽപ്പട റെഡിയാണ്. വരാനിരിക്കുന്ന രണ്ട് വിമാനവാഹിനികൾ കൂടി പണി കഴിഞ്ഞാൽ കടൽക്കരുത്തിലെയും വൻ ശക്തിയായി ഇന്ത്യ മാറും. ഐഎൻഎസ് വിക്രാന്ത് ശരിക്കും 2010-ൽ പണി തീരേണ്ടതായിരുന്നു. എന്നാൽ നിർമ്മാണം ആരംഭിച്ച ശേഷം തടസ്സങ്ങളുണ്ടായി. റഷ്യയിൽ നിന്ന് ഉരുക്ക് എത്തിക്കാനുള്ള പദ്ധതി തകിടം മറിഞ്ഞു. റഷ്യയിൽ നിന്നും കപ്പൽ നിർമ്മാണത്തിന് ശുദ്ധമായ സ്റ്റീൽ കിട്ടാതെ വന്നതോടെ 12 വർഷമാണ് പണികൾ നീണ്ടുപോയത്. പിന്നീട് ഡിആർഡിഒയുടെ സാങ്കേതിക സഹായത്തോടെ കപ്പൽ നിർമ്മാണത്തിന് ആവശ്യമായ ഉരുക്ക് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചു. ഗിയർ ബോക്സ് നിർമ്മിക്കുന്നതിലുണ്ടായ സാങ്കേതിക തടസ്സം ജർമ്മൻ സഹായത്തോടെ മറികടന്നു.
ഈ തടസ്സങ്ങൾ നീങ്ങി വന്നപ്പോൾ 2011 ഡിസംബറിൽ നിശ്ചയിച്ച നീറ്റിലിറക്കൽ വീണ്ടും മാറ്റി. അവസാനം 2013 ഓഗസ്റ്റ് 12-ന് നീറ്റിലിറക്കി. വാർത്താവിനിമയ സംവിധാനം, വിമാനങ്ങൾക്ക് പറന്നുയരാനും ഇറങ്ങാനും സഹായിക്കേണ്ട ഉപകരണങ്ങൾ, ആയുധ സംവിധാനം, വ്യോമാക്രമണത്തെ സ്വയം പ്രതിരോധിക്കാനുള്ള എയർ ഡിഫൻസ് തുടങ്ങി കപ്പലിനെ ഒരു സൈനിക കപ്പലാക്കി മാറ്റാനുള്ള സുപ്രധാന ഘടകങ്ങളുടെ ക്രമീകരണം എല്ലാം പൂർത്തിയായത് ഇപ്പോഴാണ്. ഐഎൻഎസ് വിക്രാന്തിൽ ഭൂതല വ്യോമ മിസൈൽ ഉൾപ്പെടുന്ന എയർ ഡിഫൻസ് സംവിധാനം ഇസ്രായേലുമായി ചേർന്ന് ഇന്ത്യ വികസിപ്പിക്കും. News desk, Karma News.